ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
11 വയസ്സുകാരിയോട് ലൈംഗികാതിക്രമം നടത്തിയ 34 വയസ്സുകാരനായ പ്രതിയെ ഒരു വർഷവും 3 മാസവും സാധാരണ തടവിനും 5500 രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. പ്രതി മൂത്തേടം മരംവെട്ടിച്ചാൽ പാറയ്ക്കൽ ഷിഹാബിനെയാണ് നിലമ്പൂർ ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് കെ പി ജോയ് ശിക്ഷിച്ചത്. 2023 ജൂലൈ മാസം 11 വയസ്സ് മാത്രം പ്രായമുള്ള അതിജീവിതയുടെ വീട്ടിലേക്ക് പ്രതി അതിക്രമിച്ചു കയറി ലൈംഗിക ഉദ്ദേശത്തോടെ ശരീരഭാഗം കാണിച്ചും അസഭ്യം വിളിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കാര്യത്തിന് എടക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഒരു വർഷം 3 മാസം സാധാരണ തടവിനും 5500 രൂപ പിഴയടയ്ക്കുന്നതിനും പിഴയടച്ചില്ലെങ്കിൽ ഒരു മാസവും ഒരാഴ്ചയും അധിക തടവനുഭവിക്കുന്നതിനും ശിക്ഷിച്ചത്. പ്രതി നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിഞ്ഞു വരികയാണ്. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. എടക്കര പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന പി രവീന്ദ്രനാണ് കേസന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തതും പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചതും. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷനു വേണ്ടി 14 സാക്ഷികളെ വിസ്തരിച്ചു. 12 രേഖകൾ ഹാജരാക്കി. പ്രതിയെ ശിക്ഷ അനുഭവിപ്പിക്കുന്നതിനായി തവന്നൂർ ജയിലിലേക്ക് അയച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.